നഷ്ടത്തിലായ പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്നതിന്, കരകയറ്റുന്നതിന് ഒരു ഉപായം തേടുകയാണ് CPM അവരുടെ സംസ്ഥാന സമ്മേളനത്തിൽ. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ അവർ വിൽക്കുന്നതിനെതിരെ ശക്തമായ നിലപാടും സ്വീകരിച്ചിരിക്കുന്നു ഒരേ സമ്മേളനത്തിൽ തന്നെ. ഈ ഇരട്ടത്താപ്പ് എങ്ങനെ നോക്കിക്കാണും?
അതായത് CPIM എല്ലാ കാലഘട്ടങ്ങളിലും എടുക്കുന്ന തീരുമാനങ്ങൾ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം തിരുത്താറുണ്ട്. അങ്ങനെ ഒരു പാർട്ടിയാണ് CPIM. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയില്ല എന്നുള്ള ഒരു നിലപാടുണ്ടായിരുന്നു. അതിനുശേഷം സോവിയറ്റ് യൂണിയന്റെ ശക്തമായ ഇടപെടലിന് ശേഷം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്ന് സമ്മതിച്ച പാർട്ടിയാണ് CPIM. അതായത് ഏതൊരു കാര്യവും കാലഘട്ടങ്ങൾക്ക് ശേഷമാണ് അവര് തിരിച്ചറിയുകയും തിരുത്തുകയും ചെയ്യുക. കമ്പ്യൂട്ടറിനെതിരെയുള്ള നിലപാട് പിന്നീട് തിരുത്തുകയുണ്ടായി 10-40 വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ പൊതുമേഖലാ സ്ഥാപനങ്ങൾ നഷ്ടത്തിലായാൽ അത് സ്വകാര്യ മേഖലയുടെ സഹായത്തോടു കൂടി രക്ഷിച്ചെടുക്കണം എന്നുള്ള ഒരു നിലപാട് കേന്ദ്ര ഗവൺമെന്റ് നേരത്തെ തന്നെ കൈക്കൊണ്ടു. അപ്പോൾ അതിനെതിരെ നിരന്തരമായ സമരം, ശക്തമായിട്ടുള്ള പ്രതിരോധം, ഇതൊക്കെയായിരുന്നു CPIM-ന്റെ നിലപാട്. ഇപ്പോൾ CPIM-ന്റെ സംസ്ഥാന സമ്മേളനം പറയുകയാണ്, നഷ്ടത്തിലായ പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യ മേഖലയുടെ സഹായത്തോടു കൂടി അതിനെ പുനരുദ്ധരിക്കണം എന്ന് പറഞ്ഞാൽ, നേരെ പറഞ്ഞാൽ സ്വകാര്യവൽക്കരിക്കണം. അപ്പൊ നഷ്ടത്തിലായ പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്നതിനെതിരെ കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ട് കാലം ഈ രാജ്യത്തെടുത്തിരുന്ന നിലപാടിൽ നിന്ന് ഇപ്പോൾ മലക്കം മറിഞ്ഞിരിക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. എന്നാൽ കേന്ദ്ര ഗവൺമെന്റാണ് ഇതേ പരിപാടി ചെയ്യുന്നതെങ്കിൽ കേന്ദ്രത്തിനെതിരെ ശക്തമായ സമരവും നടത്തും എന്ന് പറഞ്ഞു. വൈദ്യുത ഭൗതികവാദം എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയൊക്കെയാണോ എന്നറിയില്ല. ഇതാണ് ഇന്ന് CPM കൈക്കൊണ്ട വളരെ വിചിത്രമായിട്ടുള്ള ഒരു നിലപാട്. അപ്പോൾ ഈ നിലപാട് ഒരു 75 കൊല്ലം മുമ്പ് തീരുമാനിച്ചിരുന്നുവെങ്കിൽ, അത് വേണ്ട, 25 കൊല്ലം മുമ്പെങ്കിലും തീരുമാനിച്ചിരുന്നുവെങ്കിൽ കേരളം എന്നേ രക്ഷപ്പെട്ടു പോകുമായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള വൈരുദ്ധ്യാത്മികമായിട്ടുള്ള നിലപാടുകൾ പാർട്ടി സ്വീകരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇവിടെ അത് ട്രേഡ് യൂണിയനുകൾ പിന്തുണയ്ക്കുന്നത്? ഇത് വളരെ ചർച്ചാ വിഷയമാക്കേണ്ട ഒരു കാര്യമാണ്.
യെസ്, അപ്പോ എന്തായാലും ഈ ഒരു പൊതുമേഖലയെ സ്വകാര്യ പങ്കാളിത്തം എന്ന് ഉറച്ചു തന്നെ CPM മുന്നോട്ട് പോകും എന്ന് മനസ്സിലാക്കണം അല്ലേ?
അതെ അതെ. അതായത് ഈ പൊതുമേഖല എന്ന് പറയുമ്പോൾ അതിന് ആർക്കും ഉത്തരവാദിത്തമില്ല, അക്കൗണ്ടബിലിറ്റി ഇല്ല. ഇത് അങ്ങനെ കൊണ്ടുവരാനൊരു അടിസ്ഥാനപരമായ പ്രത്യയശാസ്ത്രം കൂടി CPM മുന്നോട്ട് വെക്കുന്നുണ്ട്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭത്തിന് വേണ്ടി ഉണ്ടാക്കുന്നതായിരിക്കാൻ പാടില്ല.
അവ നഷ്ടത്തിൽ പ്രവർത്തിച്ചാൽ പോലും ജനങ്ങൾക്ക് പ്രയോജനം കൊടുക്കുന്നുണ്ട്. ഇതായിരുന്നു ന്യായവാദം. അതുകൊണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭത്തിലാകണം എന്ന് ഒരിക്കലും പറയാൻ പാടില്ല. ഈ കഴിഞ്ഞ ദിവസം പോലും ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്ന സമയത്ത് CPM-ന്റെയൊക്കെ നേതാക്കന്മാർ ഘോരഘോരം വാദിച്ചിരുന്നത് അതിനുവേണ്ടിയാണ്. അതായത് എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും ലാഭത്തിൽ പോകണമെന്നില്ല, ഒന്നോ രണ്ടോ എണ്ണം അഥവാ ലാഭത്തിലായി പോയാൽ വിഷമിക്കാനില്ല. പക്ഷെ പൊതുമേഖലാ സ്ഥാപനം ഉണ്ടാക്കുന്നത് ലാഭമുണ്ടാക്കാനല്ല എന്നുള്ള ഒരു നിലപാട് കൊണ്ട് എന്താ സംഭവിച്ചത്? ഖജനാവിലുള്ള പണം മുഴുവൻ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് വേണ്ടി ആയിരക്കണക്കിന് ആയിരക്കണക്കിന് കോടി രൂപ വർഷം തോറും വാരി ചെലവഴിച്ച് ഖജനാവിൽ പണമില്ലെന്നായി. അപ്പോൾ കടലാസില്ല, നോട്ടടിക്കാൻ കടലാസ് വേണം, അനുവാദം വേണം എന്നൊക്കെ തോമസ് ഐസക്കുമാർ സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ ആകെക്കൂടെ ഒരു കുത്തഴിഞ്ഞ ഭാവനാശൂന്യമായ കോമൺ സെൻസിന് നിരക്കാത്ത കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ട് അതൊക്കെ വലിയ സിദ്ധാന്തമാണ് എന്നുള്ള മട്ടിൽ അവതരിപ്പിക്കുന്ന ഈ പടുവിഡ്ഢിത്തരം പരാജയമാണ് എന്ന് ഇപ്പോൾ സംസ്ഥാന സമ്മേളനം സമ്മതിച്ചിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിൽ ഏതാണ്ട് 54 പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ടല്ലോ. ഇവയെല്ലാം നഷ്ടത്തിൽ തന്നെയാണോ?
സംസ്ഥാന സർക്കാരിന്റെ കയ്യിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ വിരലിലെണ്ണാൻ പോലുമുള്ള സ്ഥാപനങ്ങൾ ലാഭത്തിലല്ല. ഇപ്പോ 54ഓ 56ഓ പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ടെങ്കിൽ അതിൽ 50-ൽ പരം സ്ഥാപനങ്ങളും നഷ്ടത്തിൽ തന്നെയാണ് പോകുന്നത്. ബാക്കി രണ്ടോ നാലോ എണ്ണമാണ് ലാഭത്തിൽ പോകുന്നത്. ഈ ലാഭം ഉണ്ടാക്കുന്ന സ്ഥാപനങ്ങളും നഷ്ടമുണ്ടാക്കുന്ന സ്ഥാപനങ്ങളും നോക്കിയാൽ വളരെ വിചിത്രമാണ്. ഇപ്പോൾ ബിവറേജ് കോർപ്പറേഷൻ 40 രൂപ, 50 രൂപ, 90 രൂപയ്ക്ക് കിട്ടുന്ന മദ്യം 10 ഇരട്ടി 20 ഇരട്ടി വിലയ്ക്ക് വിറ്റിട്ട് അതൊക്കെ നഷ്ടത്തിൽ പോകുന്നു എന്ന് പറയുമ്പോൾ ഈ ലാഭം പിന്നെ എങ്ങോട്ട് പോകുന്നു എന്ന് അന്വേഷിക്കേണ്ട കാര്യമാണ്. ഇലക്ട്രിസിറ്റി ബോർഡ് സർക്കാരിന്റെ കുത്തകയാണ്. പച്ചവെള്ളത്തിൽ നിന്ന് കറണ്ടുണ്ടാക്കി വിറ്റിട്ട് പോലും ഭയങ്കര നഷ്ടമാണ്. ഇങ്ങനെയുള്ള നിരവധി മേഖലയുണ്ട്. ഇപ്പൊ ബസ് KSRTC നഷ്ടമാണ്, സ്വകാര്യ ബസ്സുകളൊക്കെ ലാഭമാണ്. അപ്പോൾ എന്താണ് ഇതിന്റെ കാരണം? അപ്പോൾ ഇത് നഷ്ടത്തിൽ ഓടിക്കാനുള്ളതാണ് എന്ന പ്രത്യയശാസ്ത്ര പ്രതിബദ്ധത, അതാണ് രാജ്യത്തെ തന്നെ സംസ്ഥാനത്തെ തന്നെ നഷ്ടത്തിലാക്കാൻ വേണ്ടി യാതൊരു മനസാക്ഷിക്കുത്തുമില്ലാതെ കമ്മ്യൂണിസത്തെ പ്രേരിപ്പിക്കുന്നത്.
ശരി, ഈ വെള്ളാനകളെല്ലാം സ്വകാര്യവൽക്കരിക്കുക എന്നതോട് കൂടി അവരെന്താണ് ഉദ്ദേശിക്കുന്നത്? അതിന് പറ്റുന്നവരെ അല്ലെ താല്പര്യമുള്ളവരെ ഇതിനോടകം കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു.
അല്ല, അതേക്കുറിച്ചും വ്യക്തമായ ഒരു ധാരണ ഇടതുപക്ഷത്തിനില്ല. എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ഊരാളുങ്കൽ സൊസൈറ്റിയെ ഏൽപ്പിക്കാനുള്ള ഒരു ഗൂഢനീക്കമാണ് എന്നുള്ളതാണ്.
അതായത് CPM-ന്റെ ബിനാമി കമ്പനി ആയിട്ടുള്ള ഊരാളുങ്കൽ സൊസൈറ്റിയെ ബീവറേജ് കോർപ്പറേഷൻ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കൊടുക്കുന്നു, KSRTC ഊരാളുങ്കലിന് കൊടുക്കുന്നു, ഇലക്ട്രിസിറ്റി ബോർഡ് ഊരാളുങ്കലിന് കൊടുക്കുന്നു. അങ്ങനെ എല്ലാ ഊരാളുങ്കലിന് കൊടുത്തു കഴിഞ്ഞാൽ ഖജനാവിലെ പണം അപ്പാടെ പാർട്ടി ഖജനാവിലേക്ക് മാറ്റാൻ പറ്റും. അത്തരമൊരു വലിയ ഭീകരമായ ഗൂഢാലോചനയുടെ ഫലമല്ലേ ഇങ്ങനെ ഒരു നിർദ്ദേശം എന്നാണ് ഞാൻ സംശയിക്കുന്നത്.
ഒപ്പം തന്നെ ഈ കേന്ദ്ര സർക്കാരിന്റെ സ്വകാര്യവൽക്കരണം, പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരണത്തിനെതിരെ തൊഴിലാളി സംഘടനകളൊക്കെ സംയുക്തമായിട്ട് പണിമുടക്കിന് ആഹ്വാനം ചെയ്തു എന്ന് കണ്ടു. ഇവർ ഈ ഒരു വിരുദ്ധ നിലപാട്, നമ്മൾ ഈ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ ഒരു ഇരട്ട താപ്പ് അല്ലെങ്കിൽ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നില്ലോ, അതിനെന്ത് ന്യായീകരണമാണ് കൊടുക്കുന്നത്?
അതിന് യാതൊരു ന്യായീകരണവും കൊടുക്കേണ്ടതില്ല എന്നുള്ള ന്യായീകരണമാണ് അവർ കൊടുക്കുന്നത്. അതായത് കേന്ദ്രമാണ് ചെയ്യുന്നതെങ്കിൽ അതൊക്കെ തെറ്റാണ്, സംസ്ഥാനമാണ് ചെയ്യുന്നതെങ്കിൽ അതൊക്കെ ശരിയാണ്. ഈ ക്യാപ്സ്യൂൾ മാത്രമേ ഗോവിന്ദന്റെ കയ്യിലുള്ളൂ, പിണറായിയുടെ കയ്യിലുള്ളൂ. അതായത് ഒരേ കാര്യം കേന്ദ്രം ചെയ്താൽ തെറ്റും സംസ്ഥാനം ചെയ്താൽ ശരിയുമാണ്. ഇതല്ലാതെ യാതൊരു ന്യായീകരണവും അവർ മുന്നോട്ട് വെച്ചിട്ടില്ല എന്നുള്ളതാണ് വിചിത്രമായ അവസ്ഥ.
കേരളത്തിന്റെ ഈ നിലപാടിനെ PPP model എന്ന് നമ്മളിങ്ങനെ കുറച്ചു കാലമായിട്ട് കേൾക്കുന്നുണ്ടല്ലോ, അതിനെ ഇങ്ങനെ പൊലിപ്പിച്ച് കാണിക്കുന്നത്, അതിനെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
പ്രൈവറ്റ് പബ്ലിക് പാർട്ട്ണർഷിപ്പ് എന്നാണല്ലോ PPP model എന്ന് പറയുന്നത്. ഇവിടെ ഈ പ്രൈവറ്റ് എന്ന് പറയുന്നതും പാർട്ടി സ്പോൺസേഡ് പ്രൈവറ്റ് മാത്രമായിരിക്കും വരിക. അപ്പൊ പാർട്ടി സ്പോൺസേഡ് പ്രൈവറ്റ് കൊണ്ടുവന്ന് പബ്ലിക്കിന്റെ കയ്യിലിരിക്കുന്ന പണം മുഴുവൻ പാർട്ടിക്കകത്തേക്ക് കൊണ്ടുപോവുക. അതായത് പബ്ലിക്, പാർട്ടി, പ്രൈവറ്റ്, ഇതാണ് ഇവരുടെ PPP model. അപ്പൊ പിണറായി വിജയൻ ഉദ്ദേശിക്കുന്നത് പബ്ലിക്കിന്റെ കയ്യിലെ പണം പ്രൈവറ്റുകാരുടെ കൂടെ ചേർന്ന് പാർട്ടിയുടെ ഖജനാവിലേക്ക് മാറ്റുക. അതല്ലാതെ പാർട്ടിക്ക് യാതൊരു വരുമാനവും ഇല്ല. പാർട്ടി കുത്തുപാള എടുത്ത് നിൽക്കുകയാണ്. ഇനി വരാൻ പോകുന്ന 2 തെരഞ്ഞെടുപ്പുണ്ട് 2 വർഷത്തിനിടയിൽ. അപ്പോൾ അതിന് സാമ്പത്തികം കണ്ടെത്തണമെങ്കിൽ ഇത്തരത്തിലുള്ള വിറ്റു തുലയ്ക്കലിലൂടെ, ആ വാചകമാണല്ലോ അവർ ഉപയോഗിക്കുന്നത്, വിറ്റു തുലച്ചു. അപ്പൊ കേരളത്തിൽ വിറ്റാൽ വിറ്റ് തുലയ്ക്കലല്ല, അത് സേവനമാണ്. പൂച്ചട്ടി കൊണ്ട് തലക്കടിച്ചാൽ അത് രക്ഷാപ്രവർത്തനമാണ് എന്ന് പറയുന്നത് പോലെ ഇതൊന്നും വിറ്റ് തുലയ്ക്കലല്ല, ഇത് രക്ഷാപ്രവർത്തനമാണ്. അപ്പൊ അതിനെയൊക്കെ അങ്ങനെ ന്യായീകരിക്കാൻ CPM-ന് വളരെ ഭംഗിയായിട്ടറിയാം. അതിനാവശ്യമായ ക്യാപ്സ്യൂളുകൾ ഉണ്ടാക്കാനുള്ള പുതിയ ഫാക്ടറി AKG സെന്ററിൽ ഉടനെ ആരംഭിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഈ നവകേരള യാത്ര പോരാഞ്ഞിട്ട് നവകേരളത്തിനായിട്ട് പുതിയ വഴികൾ, പുതിയ ഉപാധികളൊക്കെ തേടുകയാണ് CPM ഇതിലൂടെ എന്ന് വേണം മനസ്സിലാക്കാൻ.
അതെ, കാരണം kerala ത്തെ ഇനി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ സാമ്പത്തികമില്ല, വിദ്യാഭ്യാസമുള്ള യുവജനങ്ങളില്ല, വ്യവസായങ്ങളും ബിസിനസ്സുകളുമില്ല, കാർഷിക മേഖലയില്ല. അപ്പോൾ ആകെ നമുക്ക് ഇപ്പോൾ ആശ്രയിക്കാൻ കഴിയുന്നത് ലോട്ടറി ഉണ്ട്, ചൂതാട്ടം എന്ന് ഇംഗ്ലീഷിൽ വിളിക്കുമ്പോൾ ലോട്ടറി, മദ്യപാനമുണ്ട്, പിന്നെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന അധിക തീരുവ, മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ 8 രൂപ മുതൽ 12 രൂപ വരെ പെട്രോളിനും ഡീസലിനും kerala ത്തിൽ മാത്രം വില വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ചൂതാട്ടവും മദ്യപാനവും പിടിച്ചുപറിയുമാണ് ഈ സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ വരുമാന മാർഗം. അല്ലാതെ മാന്യവും ന്യായവുമായിട്ടുള്ള മറ്റ് യാതൊരു വരുമാന മാർഗവും നമുക്കില്ല. മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്ത് ചെല്ലുകയാണെങ്കിൽ അവർ പറയും ഞങ്ങൾക്ക് കൃഷിയുണ്ട്, ടൂറിസമുണ്ട്, ആരോഗ്യമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, വ്യവസായമുണ്ട്, ബിസിനസ് ഉണ്ട്, എക്സ്പോർട്ട് ഉണ്ട്, ഇമ്പോർട്ട് ഉണ്ട്. പക്ഷെ kerala ത്തിലാകെ പറയുന്നത് മദ്യപാനം, ചൂതാട്ടം, പിടിച്ചുപറി, ഈ മൂന്ന് വരുമാനമാർഗമല്ലാതെ മറ്റൊന്നും kerala ത്തിലില്ല. അതായത് ഒരു വ്യക്തി ചെയ്യുകയാണെങ്കിൽ അവനെ പിടിച്ച് ജയിലിലടയ്ക്കാവുന്ന കുറ്റകൃത്യങ്ങളാണ് സംസ്ഥാന ഗവൺമെന്റ് ചെയ്യുന്നത്. എന്നിട്ട് അത് മഹത്തരമാണ്, എന്നിട്ടും തികയുന്നില്ല. അവസാനം ഈ ചൂതാട്ടവും കള്ളുകുടിയും നടത്തുന്ന ഒരുത്തൻ എന്താ ചെയ്യുക? അവസാനം കടം മേടിക്കും. ഇപ്പോൾ നാലാമത്തെ സ്റ്റേജിൽ എത്തി നിൽക്കുകയാണ് സംസ്ഥാനം. കടം തന്നേക്കൂ, കടം തന്നേക്കൂ. കഴിഞ്ഞ ദിവസം തിരുതാത്തോമ കടം മേടിക്കാൻ പോയിട്ട് അവിടെ ചെന്ന് കണക്കുണ്ടോ എന്ന് ചോദിച്ചു. നിർമ്മലാ സീതാരാമൻ ചോദിച്ചപ്പോ കണക്കും ഇല്ല, കണക്ക് പുസ്തകവും ഇല്ല, ഒന്നുമില്ല. എന്നാൽ മറ്റേ ശങ്കരാടി കാണിച്ച പോലെ കൈരേഖയല്ലേ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ കൈരേഖ പോലും കാണിക്കാനുമില്ല, തിരിച്ചിറങ്ങിപ്പോന്നു. ഇതാണ് നമ്മൾ കണ്ട കാഴ്ച. അതായത് സംസ്ഥാനം ചെലവ് ചെയ്യുന്നതിന്റെയും സംസ്ഥാനത്തിന് കിട്ടുന്ന വരുമാനത്തിന്റെയും കണക്ക് ഹാജരാക്കാൻ പോലും കഴിവില്ലാത്ത ഒരു ഭരണകൂടമാണ് ഇന്നിപ്പോൾ നിലവിലിരിക്കുന്നത്. എന്നാൽ വിദഗ്ധന്മാരെ വെച്ച് ലക്ഷക്കണക്കിന് രൂപ ശമ്പളം കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ ഈ ശമ്പളം കിട്ടുന്നവർ, അത് തിരുതാത്തോമയാണെങ്കിലും ആര് തന്നെയാണെങ്കിലും, കേന്ദ്രം ചോദിക്കുന്ന കണക്ക് ഹാജരാക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? ഈ ചോദ്യമാണ് kerala ജനത സംസ്ഥാന ഗവൺമെന്റിനോട് ചോദിക്കേണ്ടത്.
വ്യക്തമാണ്. Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.